മൂന്നിലവ് കടവുപുഴ പാലം വിഷയത്തിൽ ഇപ്പോൾ എം എൽ എക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നവർ തരംതാണ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് മൂന്നിലവ് പഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക്കും മുൻ പ്രസിഡന്റ് പി എൽ ജോസഫും പറഞ്ഞു. Mani C Kappan M L A ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച നാല് കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി നൽകാതിരുന്നത് സർക്കാരാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ എല്ലാ ബജറ്റുകളും തുക വകയിരുത്തുന്നതിന് എം എൽ എ ആവശ്യപ്പെട്ടിട്ടുള്ളതും ഉപധനാഭ്യർത്ഥനകളിൽ കടവുപുഴ പാലത്തിന്റെ കാര്യം പ്രത്യേകം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നിരിക്കെ കേരള കോൺഗ്രസ് ജോസ് വിഭാഗം വ്യാജ പ്രചരണം നടത്തുകയാണെന്നും ഇവർ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ പാലം ഒലിച്ചു പോയ അന്നു മുതൽ ഇന്ന് വരെയും മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പുതിയൊരു പാലം പുനർനിർമ്മിക്ക നിർമ്മിക്കണമെന്നുള്ള ആവശ്യവുമായി അധികാരികളെയൊക്കെ നേരിൽ പോയി കണ്ടു. അപ്പം അന്നത്തെ കാലത്ത് എം എൽ എയോടൊപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ കൂട്ടി അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പോയി കാണുകയും അനുഭാവപൂർണമായ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് തരികയും ചെയ്തു. പക്ഷേ ഇതിലെ രാഷ്ട്രീയം എന്താണെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ, ഏത് രാഷ്ട്രീയ കക്ഷി മുൻകൈ എടുത്താണെങ്കിലും, അല്ലെങ്കിൽ ബി ജെ പി ആകട്ടെ, ആര് മുൻകൈ എടുത്താണെങ്കിലും ഈ പാലം പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് പ്രദേശവാസികളുടെ, പ്രത്യേകിച്ച് പഞ്ചായത്തിൻ്റെയും ആവശ്യം. ഏതാണ്ട് മൂന്ന് കോടിയിലധികം രൂപ ചിലവ് വരുന്ന ഈ പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് പഞ്ചായത്തിന്റെ ഒരു ടേമിലെ തന്നെ അഞ്ചു വർഷത്തെ തന്നെ പൈസ മാറ്റിവെച്ചാൽ പോലും നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതുകൊണ്ട് പഞ്ചായത്തിനെ കൊണ്ടത് കഴിയുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും പൊതുമരാമത്ത് വകുപ്പോ സർക്കാരോ നേരിട്ട് ഏറ്റെടുത്താൽ മാത്രമേ ഇതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുകയുള്ളൂ. ഈ പാലം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അപകടാവസ്ഥയിലായതിൻ്റെ തൊട്ടടുത്ത് തന്നെ അന്നത്തെ പട്ടികജാതി പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ നമ്മുടെ കോട്ടയത്ത് ചാർജുള്ള മന്ത്രി ശ്രീ വി എൻ വാസവൻ, ഈ രണ്ടുപേരും സ്ഥലം സന്ദർശിക്കുകയും പട്ടികവർഗ വികസന വകുപ്പുമായി ബന്ധപ്പെട്ട് അതിനുള്ള തുക അനുവദിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ഞങ്ങളത് വളരെ പ്രതീക്ഷയോടെ കണ്ടത്, ഞങ്ങളതിനെ സ്വാഗതം ചെയ്തു. പക്ഷേ ആ പ്രഖ്യാപനമല്ലാതെ അതിനുവേണ്ടി ഒന്നും ചെയ്യുവാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല.
ഇന്നലെ നമ്മുടെ പഞ്ചായത്തിന്റെ മുമ്പിൽ വെച്ച് ഇടതുപക്ഷ കക്ഷികളെല്ലാവരും കൂടെ വന്നിട്ട് ഒരു ധർണ നടത്തി. അതിനകത്ത് പറഞ്ഞു തുടങ്ങിയ മുഴുവൻ പച്ചക്കള്ളമാണ്. ഞാനീ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളോട് ഒരു പൊരുത്തവും ഇല്ലാത്ത രീതിയിലുള്ള പൊരുത്തക്കേട് മാത്രമാണ് അവിടുത്തെ പുലമ്പിയത്. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സി പി ഐയുടെ നേതാവ് അത് അദ്ദേഹം കൂടെ അവിടെ വന്നിട്ട് പഞ്ചായത്തിനെയും എം എൽ എയും കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ഞാൻ ചോദിക്കുന്ന ഇതാണ്, ഫണ്ട് ഇല്ല എന്നുള്ളത് സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ സർക്കാർ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് കോടിക്കണക്കിന് രൂപ ദുർവ്യയം ചെയ്യുന്നുണ്ട്. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. മാത്രമല്ല, ഒരു എം പി, രണ്ട് എം പിമാര് രണ്ട് എം പിമാരുണ്ടായിരുന്ന സമയമാണ്. അവർ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ നടക്കുവാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷെ ഇതൊന്നും അല്ല, രാഷ്ട്രീയമാണ്. മൂന്നില ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്, അതൊന്ന്. രണ്ട്, പാലാ നിയോജക മണ്ഡലം കാ- മാണി സി കാപ്പൻ അവர்களാണ് ഭരിക്കുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങളാണ് സർക്കാരും സർക്കാരിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളും ഉന്നം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മൂന്നിലവിനോടുള്ള ഈ അവഗണന തുടരുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
യാഥാർത്ഥ്യം ഇതായിരിക്കെ എൽ ഡി എഫും ബി ജെ പിയും സഹോദരങ്ങളെ പോലെ എം എൽ എയെയും പഞ്ചായത്ത് ഭരണസമിതിയെയും കുറ്റപ്പെടുത്തുന്നത് ആത്മഹത്യാപരമാണെന്നും പ്രസിഡന്റ് പറഞ്ഞു.